ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു നത്തോലി മീൻ കറി വെച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള കറി എങ്ങനെ തയ്യാറാകുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കുറച്ച് മീനൊക്കെ ഇവിടെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മീനായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമായിട്ടുണ്ട്. ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാല് വെളുത്തുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്, കറിവേപ്പില. ഞാൻ ആ തക്കാളിയുടെ പകുതി എടുക്കുന്നുള്ളൂ, നമുക്ക് അത്രേ ആവശ്യമായിട്ടുള്ളൂ കേട്ടോ, കുറച്ച് മീനല്ലേ ഉള്ളൂ. ഇനി നമുക്കതെല്ലാം കൂടി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മീനില്ലേ അതിലേക്ക് തന്നെ അരിഞ്ഞിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്ത് ചേർത്ത് കൊടുക്കാവേ, എന്നാലും ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു കാ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് സാധാ മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, ഞാനിവിടെ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല മഷി പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ അരച്ചെടുക്കണേ. ഇനി നമുക്ക് മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചവെള്ളം തന്നെ എടുത്തേക്കുന്നത്, ചൂടുവെള്ളം ഒന്നും എടുത്തിട്ടില്ല. ഇനി നമുക്കതിലേക്ക് രണ്ട് കഷ്ണം കൊടംപുളിയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ പുളിക്ക് എരിവിനും ആവശ്യമായത് ചേർക്കണം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇവിടെ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഗ്രേവിയൊക്കെ നല്ല കുറുകി വരുന്നുണ്ട്. ആ ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അടുപ്പൊക്കെ ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കൊരു രണ്ട് സെക്കൻഡ് കൂടി ഒന്ന് മൂടി വെച്ച് നമുക്കതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. അപ്പോൾ ആ മീനൊക്കെ ഇപ്പോൾ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ട് നല്ല കുറുകി ഒന്നുകൂടി ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് കടുക് പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുത്ത ചാറോടുകൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.